ഇന്ത്യയിലെ കമൻറ്റുകളിൽ ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. അവരുടെ എല്ലാവരുടെയും സംശയങ്ങൾക്കൊക്കെ ഒറ്റയടിക്ക് ഒരു വലിയൊരു മറുപടി നൽകുക. ഓരോ കമൻറ്റുകൾക്കും മറുപടി പറയാനാണ് ഇന്ത്യയിൽ കരുതിയത്. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അത് ചെയ്യാമെന്ന് കരുതി. കാരണം ഇത്രയും വലിയൊരു സത്യം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഈ ചാനൽ ഇവിടെ ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും വലിയ ഞെട്ടിക്കുന്ന സത്യമാണ് ഇന്ത്യയിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ആളുകൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ത്യയിൽ ഇതുകൊണ്ട് തന്നെ ഏത് 30,000 ആവുമോ ഗോൾഡ്, 60,000 ആവുമെന്നും, അപ്പോൾ ഇന്ത്യയിൽ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയും. ഇപ്പോൾ ഗോൾഡ് 60,000, 70,000, 74,000 ഒക്കെ കടന്ന് കുതിച്ചു ഉയരുകയും ചെയ്തപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും എന്താ ആ ഒരു സംശയങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഈ തമ്പിനയിൽ 10 ലക്ഷം സ്വർണ്ണത്തിനാവുമെന്ന് പറയും. 10 ലക്ഷം ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ അത് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ എന്ന് കരുതിയിട്ടാ 10 ലക്ഷം ഞാൻ പറയുന്നത്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ പറയുന്നത് ശരിയല്ല എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സ്വർണ്ണവില ഒരു പവന് 10 ലക്ഷം ആവുമോ എന്നുള്ളതാണ്. അപ്പോൾ എന്താ ഇത് നമ്മൾ ഒരൊറ്റ ഇത് എന്താ പറയുക, ഇത് തോന്നുമ്പോൾ നിങ്ങൾക്ക് കരുതും ഇൻഫ്ലേഷൻ തേങ്ങ മാങ്ങ അതൊന്നും അല്ല എന്തെങ്കിലും പറയാൻ പോകുന്നു. ടിപ്പിക്കൽ ഡിമാൻഡാണ് പറയുന്നത്. മെറ്റലിൻ്റെ ഒറിജിനൽ ഡിമാൻഡിലേക്കാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇൻഫ്ലേഷൻ ഉണ്ടോ ഇല്ലാതിരിക്കുക എന്തേ ആവട്ടെ, പ്രിൻ്റ് അടിക്കുക പ്രിൻ്റ് അടിക്കാതിരിക്കുക എന്തേം തേങ്ങ വേണ്ട, അതൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ മുമ്പേ പറയുന്ന കാര്യമാണ്. ആകെ ഈ ലോകത്തുള്ളത് 2,44,000 മെട്രിക് ടൺ, 2,44,000 മെട്രിക് ടണ്ണാണ് ആകെ ഗോൾഡ് ഉള്ളത്. I mean കണ്ടെത്തി മൈൻ ചെയ്തെടുത്ത ഗോൾഡും മണ്ണിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഗോൾഡിൻ്റെ രൂപത്തിലുള്ള സാധനമായി കണ്ട ഞാൻ പറയുന്നത്. അതും അതേപോലെ ഇനിയിപ്പോൾ എവിടെയെങ്കിലൊക്കെ നമ്മൾ റിസർവുകൾ കണ്ടെത്തി ഇനി മാന്തി എടുക്കാനുണ്ടാവില്ല, കണ്ടെത്തിയിട്ട് ഇനി എടുത്ത് തരിച്ചുണ്ടാക്കണം. അതും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത് 2,44,000 മെട്രിക് ടണ്ണാണുള്ളത്. അത് പച്ച മലയാളത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് മൈൻ ചെയ്തെടുത്ത കണക്ക് അതിൽ നമ്മൾ രണ്ടും കൂടി പറയുകയാണെങ്കിൽ 1,87,000 മെട്രിക് ടണ്ണും ഇനി അവിടെ മണ്ണിലും മണ്ണിൽ നിന്നൊക്കെ എടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ കണ്ടെത്തിയ സാധനം കൂടി 57,000 മെട്രിക് ടൺ. അങ്ങനെ ടോട്ടൽ എടുത്തതും ഇനി എടുക്കാൻ കണ്ടെത്തിയതുമായിട്ട് രണ്ടും കൂട്ടിയിട്ട് എടുത്തതും മാത്രമല്ല ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എടുത്തതും എടുക്കാനുള്ളതും കൂടി ഇനിയിപ്പോൾ എവിടെയെങ്കിലൊക്കെ കണ്ടെത്തുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് കുറച്ചിച്ച കണ്ടെത്തലുണ്ട്, വേറെ കാര്യം. എന്തായാലും കണ്ടെത്തിയതും എടുത്തതും ഇത് രണ്ടും കൂടിയും കൂട്ടിയിട്ട് എത്രയേ ഉള്ളൂ? 2,44,000 മെട്രിക് ടണ്ണേ ഉള്ളൂ. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ 24 കോടി. ഇനി ഒന്നും കൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 24.4 24.4 കോടി കിലോഗ്രാം സ്വർണ്ണമേ ഉള്ളൂ. ഇവിടെ നാട്ടിൽ എത്ര ആൾക്കാരുണ്ട്? നാട്ടിൽ മീൻസ് ലോകത്ത് 800 കോടി ജനങ്ങളുണ്ട്. 800 കോടി ജനങ്ങൾക്ക് അങ്ങനെ നോക്കുമ്പോൾ വെറും ഒരു ആൾക്ക് എത്രയേ ഉള്ളൂ? 30.5 ഗ്രാം, അതായത് 3.75 പവന്. കഷ്ടിച്ച് നമ്മൾ ആവറേജ് അല്ല 30.5 ഗ്രാം, 31.1 ആണല്ലോ ഒരു ഔൺസ് വരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു ഔൺസ് കിട്ടണില്ല, അതായത് 4 ഗ്രാം ഇല്ല, 4 പവനില്ല, 4 പവൻ്റെ താഴെ 3.75 പവനേക്കാൾ കുറച്ച് കൂടുതൽ. അപ്പോൾ വെറുതെ ഒരു 3.75 ഇനി വേണ്ട, 4 കൂട്ടിയിട്ട് തന്നെ പറഞ്ഞോളി, 4 പവനെ ഒരാൾക്കുള്ളൂ എന്ന്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് ലോകത്തിൽ ഒരാൾക്ക് 4 പവൻ തോതിലേ ഉള്ളൂ. ഇനിയാണ് ഈ മെറ്റലിൻ്റെ ഡിമാൻഡിൻ്റെ ഇത് പറയുന്നത്. ഈ 4 പവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പവൻ എല്ലാവരുടെ അടുത്തുണ്ടോ? 4 പവന് അതിലേറുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. സെൻട്രൽ ബാങ്കുകളുടെ കയ്യിൽ ഇത് ഞാൻ പറഞ്ഞെന്താ പറയുക, എടുത്ത സാധനം മാത്രമല്ല മണ്ണിലുള്ളതും കൂടി കൂട്ടിയിട്ടാണ് പറഞ്ഞത്. എടുത്ത സാധനം മാത്രം കൂട്ടുകയാണെങ്കിൽ 3 പവനേ ഉണ്ടാവുള്ളൂ, മനസ്സിലായില്ലേ? 3 പവൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാളടുത്ത് അങ്ങനെ എല്ലാവരും വാങ്ങാൻ കരുതിയാലുള്ള കാര്യം ഞാൻ പറയാം. അതായത് മെറ്റലിൻ്റെ ഡിമാൻഡ് ഇതിൽ സെൻട്രൽ ബാങ്കുകളുടെ എത്ര, ഇവ ചൈനയും ഓസ്ട്രേലിയയും ഈ എന്താണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്നൊക്കെയാണ് കൂടുതൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ കൂടുതൽ സാധനം ഉള്ളത് ഇപ്പോൾ അമേരിക്കേൻ്റെ അടുത്താണ്. ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 70,000 ആകുമ്പോൾ, ഇപ്പോൾ 70,000 അല്ല, ഇപ്പോഴത്തെ കൃത്യമായ സ്വർണ്ണ വില 69,760 69,760-ൽ നിന്ന് നാളെ 800 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അതല്ല ഞാൻ പറയുന്നത്, ഇതിൻ്റെ ഒരു റിയാലിറ്റി പറയുക. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫയർ ഇപ്പോൾ പാളിപ്പോയതൊക്കെ ഞാൻ പറഞ്ഞ ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്വർണം എന്താ സംഭവിക്കുക അറിയാം. ഇപ്പോൾ 69,760 രൂപ, 69,760 രൂപക്ക് വാങ്ങും. അപ്പോൾ ഒരാളടുത്ത് 3 പവനാണ്. അപ്പോൾ അയാൾക്ക് 3 പവനുള്ളത് എന്താ 4 പവനാക്കണം തോന്നുക, അയാൾക്ക് 5 പവനാക്കണം നോക്കുക. അയാൾ എന്താണ് 79,000-ന് വാങ്ങും, അയാൾ എന്താണ് 80,000-ന് വാങ്ങും, അയാൾ 1 ലക്ഷത്തിന് വാങ്ങും, അയാൾ 2 ലക്ഷത്തിന് വാങ്ങും, അയാൾ 3 ലക്ഷത്തിന് വാങ്ങും. ഒരാൾക്ക് സ്വർണം വാങ്ങണമെന്നുണ്ടെങ്കിൽ, ആ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അയാൾക്ക് സ്വർണത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ, അയാൾക്ക് സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ അയാൾ ആ പൈസ കൊടുത്ത് വാങ്ങും. അതോടുകൂടി അതിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ച് ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ സെൻട്രൽ ബാങ്കുകൾ തന്നെ അവരിലേക്ക് ഈറ്റങ്ങൾ ഇതിന് മൊത്തം ഇങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എത്തിക്കുകയാണ് മൊത്തം സെൻട്രൽ ബാങ്കുകൾ, വേൾഡ് സെൻട്രൽ ബാങ്കുകൾ ഇത് വാങ്ങിക്കൂട്ടുകയാണ്. അപ്പോൾ ഈ സാധനം ഇനി കിട്ടാനുണ്ടാവില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ സാധനം എന്താ 70,000-ന് 70,000 ആകുമ്പോൾ തന്നെ നമുക്ക് ഒറ്റയടിക്ക് 10 ലക്ഷത്തേക്ക് അടുത്തെത്തിയ പോലെ ഉണ്ട് കേട്ടോ. കാരണം ഇത് വേഗം അടുക്ക് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഈ സാധനം ലോകത്തിലെ ജനങ്ങൾ മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ആകെ കിട്ടുന്ന ഓരോ ആളുകൾക്ക് ഒരു വീട്ടിൽ ഈ കണക്കില്ല കേട്ടോ. ഈ കണക്ക് ഒരു വീട്ടിൽ ഒരാൾക്ക് വെച്ച് 3 പവന് ഒരാളെ കയ്യിലില്ല, ഒരാളെ കയ്യിലില്ല. സെൻട്രൽ ബാങ്കുകളാണ് മൊത്തം ഉള്ളത്. ഒരാൾ ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരാളെ പേരിൽ ഒരു പവന് പോലും ഇല്ല ലോകത്തിലെ ഓരോ കാര്യം നോക്കുകയാണ്. അപ്പോൾ ഒരാൾ കയ്യിൽ ഒരു പവൻ ഉണ്ടാക്കാൻ, അര പവന് ഒരു വീട്ടിൽ ഒരാളെ തലക്ക് വെച്ചാണ്ട് ഒരാൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അര പവന് ഒരാളെ തലക്ക് വെച്ചിട്ട്, അതായത് വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ വീട്ടിലാകെ 2 പവൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിക്കുകയാണെങ്കിൽ, ലോകത്തിലെ എല്ലാ ജനങ്ങളും ശ്രമിക്കുകയാണെങ്കിലുണ്ടല്ലോ സ്വർണ്ണവില അമ്മാതിരി 10 ലക്ഷത്തിൻ്റെ മേലക്ക് പോകും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. 10 ലക്ഷം ഞാൻ പറയാം, ഞാൻ അതിൻ്റെ അടുത്തേക്കാണ് അതിൻ്റെ മേലക്കാണ് എനിക്കറിയില്ല. അത് 3 പവൻ ഉണ്ടാക്കാൻ കരുതുകയാണെങ്കിൽ, അത് 5 പവൻ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര വലിയ നമ്പറിലേക്കായിരിക്കും അത് പോവുക. ആ ഒരു റിയാലിറ്റി മെറ്റലിൻ്റെ ഡിമാൻഡ് ഒരിക്കലും മറന്ന് നിങ്ങൾ പോകരുത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ഗോൾഡ് അത്രയേ ഉള്ളൂ. അതായത് 24.4 കോടിയുള്ളത് കണ്ടെത്തിയതും എടുത്തതുമായിട്ടുള്ള, ഇനി കണ്ടെത്താത്തതും എടുത്തത് മാത്രം നോക്കുകയാണെങ്കിൽ 1.8.7 കോടി കിലോ സ്വർണ്ണ ഈ 800 കോടി ജനങ്ങൾക്ക് ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്. ഓക്കെ.